ചവിട്ടില്ല കേട്ടോ, ഒറ്റ ചവിട്ടില്ല.
പക്ഷെ എനിക്കിപ്പോ അടുത്ത് അടിക്കാനുള്ള മൂടായില്ല, അതാണ് പ്രശ്നം.
നീ അടിക്കും തൂരം മുട്ടുന്നുണ്ടോ?
ഞാൻ എനിക്കിപ്പോ വേണ്ട, ഞാൻ
തൂറാൻ മുട്ടുന്നതിന്റെ അല്ല,
തൂറലൊരു പ്രശ്നമാണ്.
അതൊരു പ്രശ്നം തന്നെയാണ്, ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
അതെനിക്ക് വലിയ പ്രശ്നം.
ഓ ഗൈസ്, നമ്മളതാ തൂക്കുപാലത്ത് പോവുകയാണ് ഗൈസ്.
എന്റെ ദൈവമേ, നമ്മൾ ഇവരെ ഫ്രണ്ടിൽ കയറ്റിവിടറാ. മനുഷ്യനെ നാണം കെടുത്താടേ.
ഇല്ലടാ, ഇല്ല ഇല്ല, നിങ്ങൾ വരണം, നിങ്ങൾ
വേണ്ട, നമ്മൾ വരും അതിനകത്ത് കയറി.
50 പേരാ കാണുന്നെങ്കിൽ
വരണം.
മുന്നോട്ടാണ് അല്ല സെൽഫി എടുത്തിരിക്കുന്നത്.
50 പേരാ കാണുന്നെങ്കിൽ 50 പേരുടെ മുമ്പിൽ നമ്മൾ കാണുന്നത്.
ഇതാണ് ഇഞ്ചക്കാട് തൂക്കുപാലം.
inchathotty
ആ inchathotty, inchathotty, inchathotty. മുട്ടയുടെ തലയാണ് ഹൈലൈറ്റ്.
ആണോ? ലുക്ക് വൈസ് മൊട്ടൈസ്
കൊള്ളാം കേട്ടോ, മുട്ട പൊളി.
അല്ല, ഇതിലെ ലുക്കില്ല, മറ്റേ പച്ചവെള്ളം കിടക്കുമ്പോ ഒരു
ആ പച്ച കളർ, ആ പച്ച കളർ കിടന്നാൽ രസമുണ്ട്.
ഇതേ നല്ലോണം വെള്ളമുള്ള സമയത്ത് സൂപ്പർ. പാടത്തിനോടൊക്കെ
പക്കത്ത് പോലെ ഇറങ്ങിക്കാൻ പറ്റി.
അല്ലടാ, ഈ പാടത്ത് പാലം ആടത്തില്ലടാ.
അല്ല, ഞാൻ താഴെ പറഞ്ഞു ഇവിടെ വന്നിട്ട് കൈയും കാലും
വിഷ്ണു ഏട്ടാ, ഇത് നോക്കടാ, അത് ആടുന്നുണ്ടോ സാധനം?
മാറി
അത് ആടണം, അതാ ഏതാ വൈബ്, അതറിയോ?
ആടും, നല്ല തൂക്കുപാലമാണ്, ആടും.
എന്തെങ്കിലും കൊലയാകുമ്പോ ആടും.
കേട്ടോ അല്ലേ? സൂപ്പറല്ലേ?
ഇത് എവിടെയെങ്കിലും ഇത് സപ്പോർട്ട് ഉണ്ടോ?
ഇത് എവിടെ പിടിച്ചു? ആട്ടി ആട്ടി പോടാ.
സപ്പോർട്ട് ഉണ്ടോ അതില്? ഓ അയ്യോ അളിയാ, ഇത് നല്ല ആട്ടം ഉണ്ടാ.
ആ സമയത്ത് ഫുള്ള് ഭയങ്കര വെള്ളമാടാ.
തൂക്കിയിട്ടേക്കുന്ന ഇത് ആടാൻ തന്നെയാ.
എന്തിനു ഇങ്ങനെ തൂക്കി ആട്ടണ്?
ആടട്ടടാ, പൊളിയല്ലേ, വീണ് ചാവട്ടല്ല.
ഇതാ അതിന്റെ വൈബ്.
എനിക്കെന്തായാലും നീന്താ അറിയില്ല, ഞാൻ ചാവും.
ആ
നീ ആട്ടറാ സുമേഷേ.
ഡാ സുമേഷേ, സുമേഷേ,
അത് ആട്ടാതിരിക്കല്ല. അതാ
ഈ സാധനം നമ്മൾ മൂന്നാറിന്നൊരു മൂന്നാർ പോകുന്ന സമയത്ത് ഊന്നുകൽ ചെന്നിട്ട് ഊന്നുകലിൽ നിന്നൊരു 8-9 കിലോമീറ്റർ ഉണ്ട് ഇഞ്ചക്കാട് തൂക്കുപാലം എന്നാണ് അറിയപ്പെടുന്നത്. കൊള്ളാം കേട്ടോ, സംഭവം പൊളിയാണ്, നല്ല ആട്ടമുണ്ട്.
മുങ്ങി പോകാൻ ഒരു കര പിടിക്കാനുള്ള പണി എനിക്ക് എന്തായാലും അറിയാം.
എന്തറിയാ?
എടാ, ഞങ്ങളെ വേമ്പനാട്ടുകാലം നീങ്ങുന്നവരാ.
ഒരിടത്തം കിട്ടാലോ.
ഞാൻ
അവിടെ ഫുള്ള് കവർ ചെയ്യത്തില്ലേ വെള്ളം? ആ സമയത്ത് അവിടെ അവിടെ ആ ഭാഗത്ത് അണക്കെട്ട ഡാം.
ഇപ്പോഴാണ് ഇപ്പുറത്താണോ അത്?
അപ്പൊ അത് അടച്ചിട്ടുന്ന സമയത്ത് ഇവിടെ നല്ല വെള്ളമായിരിക്കും. ഇപ്പൊ തുറന്നിട്ട് ഡാം ഫുള്ള് തുറന്നിട്ടേക്കല്ലേ, അതുകൊണ്ട് നമ്മുടെ ഇവിടെ ഇപ്പൊ വെള്ളമില്ലാത്തത്.
അതാ ഈ തലരി കിടക്കുന്നത്.
ആ ആ അപ്പൊ ഇപ്പൊ മഴ ആയതുകൊണ്ട് ഫുൾ അതാ ആ ഡാം തുറന്നിട്ടേക്കുവാ. മറ്റേ നമ്മുടെ ഈ അല്ലാണ്ട് ഈ സമയത്ത് അടച്ചിടുമല്ലോ.
എടാ, ഈ പാല ഈ അനങ്ങുന്നത് വീഡിയോ പിടി, അടിപൊളിയായിരുന്നു.
ഇല്ല, അതറിയത്തില്ലല്ലോ.
നീ ഇവിടെ
ടൂടു ടൂടു.
ഇഞ്ചക്കാട് പാലത്തിനെ കുറിച്ച് സ്വദേശവാസിയായ യുവാവിനോട് ചോദിക്കാം.
inchathotty, ഇഞ്ചക്കാടല്ല തോട്ടി, ഇഞ്ചക്കാടല്ല inchathotty തൂക്കോലം
inchathotty ഏത് തൊട്ടിയായാലും
എടാ മുനീറേ,
തട്ടി
ഇവിടെയുള്ള തൊട്ടി നാട്ടുകാരുടെ അടുത്ത് ചോദിക്കാം നമുക്ക്.
എടാ മുനീറേ, വീഡിയോ പിടിക്കണോ നീയേ?
പിന്നെ എല്ലാം ഉണ്ട്.
നീയേ
സംഭവം പൊളിയാ, നല്ല ആട്ടമുണ്ട്.
പോയില്ലേ? ആ
ഇവിടെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാത്രമേ കാണുള്ളൂ, അകത്ത് മറ്റേ കയറായിരിക്കും.
അല്ല, ആട്ടത്തിന്റെ അല്ല, ഒരു ഫീലില്ലേ?
പുറമേ ഈ സാധനവും അകത്ത് കയറുമായിരിക്കും.
ഇതെന്താ അറിയോ? ഇത് എപ്പോഴാ പേടിക്കുന്നറിയോ? ഇത് ഫുള്ള് വെള്ളം നിറയും. നമ്മുടെ ഈ പാലത്തിന് ഒരു ഒരു വീഡിയോ എടുക്കുന്നു. ഇതൊരു ലെവൽ നിറയെ വെള്ളം നിറയും. അപ്പൊ നല്ലോണം നമുക്കിത് ഫീൽ ചെയ്യും, നല്ല വെള്ളം കിടക്കുന്ന പോലെ. ആ സമയത്ത് ഇത് നടന്ന് ആടുന്ന സമയത്ത് ചിന്തിക്കും, ഇതെങ്ങാനും പൊട്ടി താഴെ പോയി കഴിഞ്ഞാൽ ചത്തുപോകും. ഇപ്പൊ ഒരുപാട് വെള്ളമൊന്നുമില്ല. അവിടെ നടക്കുന്ന നമ്മളാന്നോ?
നമ്മളല്ല ഇത്.
ലവനാന്ന് തോന്നുന്നു.
ഓ ലോ ലോ ഓടുന്നതിൻ്റെത് പാലം കുലുങ്ങുന്നത്. ഒമ്പോ
എടാ ലവനെന്താ ഇളക്കുന്ന? ലവനാണ്
അമ്പേ
ഒരു
അമ്പോ നല്ല കുലുക്കം.
ലവൻ്റെതാ.
ഓ ചുമ്മാ
ഇത് നടക്കുന്ന പേടിക്കും. അല്ല, നിങ്ങളൊക്കെ ആലോചിച്ച് ഒരു 19 പേര് നിന്നിട്ട് ആദ്യം ചെയ്തോ inchathotty. ഓ എത്ര തവണ വേണോ?
ഇങ്ങോട്ട് തൂക്കുവാനല്ലേ?
അവൻ പ്രകമ്പനം കൊള്ളിപ്പിക്കൂടെ.
പെരിയാർ നദി.
അപ്പൊ ആദ്യത്തെ സ്റ്റാറ്റസ് ഇട്ടേക്കാം അല്ലേ?
എന്താ?